Hello, welcome back friends. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നൈറ്റി ബിറ്റ് വെച്ച് ഒരു അടിപൊളി കുർത്തിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കുർത്തിയുടെ പ്രത്യേകത വി നെക്കും അതുപോലെ അംബ്രല്ല സ്ലീവുമാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു നൈറ്റി ബിറ്റ് വെച്ച് എങ്ങനെയാണ് ഇത് ചെയ്യാൻ നോക്കാം. അപ്പോൾ സാധാരണയായി കുർത്തി കട്ട് ചെയ്യാൻ വേണ്ടി ഫോൾഡ് ചെയ്യുന്ന അതേ മെത്തേഡിൽ തന്നെയാണ് കേട്ടോ ഈ ഒരു കുർത്തിയുടെ ഫാബ്രിക് മടക്കിയെടുക്കേണ്ടത്. ആദ്യം നീളത്തിൽ രണ്ടാക്കി ഫോൾഡ് ചെയ്തെടുക്കുക, ശേഷം വീതിയിൽ ഒന്നുകൂടി ഫോൾഡ് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും കിട്ടാൻ വേണ്ടി ദേ ഈ രീതിയിൽ വേണം മടക്കിയിടാൻ വേണ്ടി. ഇനി ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ ഓപ്പൺ ആയിട്ടുള്ള ഭാഗമാണ് കേട്ടോ മുകളിൽ വരേണ്ടത്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ മെഷർമെൻറ്റ്സ് തുണിയിൽ കാണിക്കുന്നേക്കാൾ എളുപ്പം നമുക്ക് ഈ ഒരു പേപ്പറിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എത്രയാണ് ഓരോ മെഷർമെൻറ്റ്സ് എന്ന് ശ്രദ്ധിച്ച് നോക്കിക്കൊള്ളുക. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഈ ഒരു തുണിയാണ് കേട്ടോ ഇതേപോലെ ഫോൾഡ് ചെയ്തിട്ടിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ മുകൾ ഭാഗത്ത് കട്ട് ചെയ്യേണ്ടത് യോക്ക് പോർഷനാണ്. അത് പതിനാറ് ഇഞ്ചിലാണ് കേട്ടോ ലെങ്തിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്കിതിൻ്റെ താഴെയാണ് നമ്മുടെ ബോഡി പീസ് വരുന്നത്. അത് ഇരുപത് ഇഞ്ചിലാണ് കട്ട് ചെയ്യേണ്ടത്. അതിന് താഴെ നമ്മൾ ചെറുതായിട്ടൊരു ഫ്രിൽസ് കൊടുക്കുന്നുണ്ട്. പത്ത് ഇഞ്ചിൽ അത് നമുക്ക് കട്ട് ചെയ്യണം. ഇനി സ്ലീവാണ്. സ്ലീവിന് വേണ്ടി ഏറ്റവും താഴെ ഭാഗത്ത് പതിനഞ്ച് ഇഞ്ചിലാണ് കേട്ടോ നമുക്ക് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഏറ്റവും താഴെ ഭാഗത്താണ് ഫോൾഡഡ് ആയിട്ടുള്ള പോർഷൻ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇനി നമുക്കിത് തുണിയിലേക്ക് ഓരോ മെഷർമെൻറ്റ്സും മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഓൾറെഡി മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം യോക്ക് പോർഷനാണ് മുകളിൽ നിന്നും പതിനാറ് ഇഞ്ചിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി താഴത്തേക്ക് ഇരുപത് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. താഴത്തേക്ക് ഫ്രില്ലിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. ഏറ്റവും താഴെയാണ് കേട്ടോ നമ്മുടെ സ്ലീവ് വരുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ ഈ ഒരു നൈറ്റി പീസിൽ നിന്നും മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെ ഓരോ പീസും കട്ട് ചെയ്ത് നിങ്ങൾ ശ്രദ്ധിച്ച് മാറ്റി വെക്കണം കേട്ടോ. അതല്ലെങ്കിൽ നമ്മൾ എടുക്കുന്ന ലെങ്ത്ത് വ്യത്യാസം വന്നു പോവും. അപ്പോൾ ഓരോ പീസും ശ്രദ്ധിച്ച് തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ഫസ്റ്റ് നമുക്ക് യോക്ക് പോർഷൻ്റെ മാർക്കിംഗ് ആദ്യം കൊടുക്കാം. അപ്പോൾ യോക്ക് പോർഷന് വേണ്ടി ലെങ്ത് നമ്മൾ പതിനാറ് ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തു. ഇനി ഇതിൻ്റെ വിഡ്ത്താണല്ലേ. അപ്പോൾ നമ്മൾ ആദ്യം മുഴുവനായും തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് വേണ്ട വിഡ്ത്തിനനുസരിച്ച് മാത്രം നമുക്കിതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കണം. അപ്പോൾ ചെസ്റ്റ് വിഡ്ത്തിൻ്റെ നാലൊരു ഭാഗം നമുക്കറിയാമായിരിക്കുമല്ലോ. അപ്പോൾ അതിനേക്കാളും രണ്ടോ മൂന്നോ ഇഞ്ച് കൂട്ടിയിട്ട് വേണം കേട്ടോ ഇതേപോലെ ഒന്ന് മടക്കി ഇട്ട് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ ഇവിടെ പത്ത് ഇഞ്ചാണ് ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് വരുന്നത്. അപ്പോൾ നമ്മളൊരു പന്ത്രണ്ട് ഇഞ്ചിലാണ് കേട്ടോ ഈ ഒരു തുണി ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ടിട്ടുള്ളത്. ഇനി നമുക്ക് ബാക്കി മെഷർമെൻറ്റ്സ് കൊടുക്കാം. ഇനി നമുക്ക് ഫോൾഡഡ് ആയിട്ടുള്ള പോർഷനിൽ നിന്നും നമ്മുടെ ഷോൾഡറിൻ്റെ ഹാഫാണ് ഇവിടെ ആറേ മുക്കാൽ ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. ഇനി താഴത്തേക്ക് വേണ്ട ഷോൾഡറിൻ്റെ ലെങ്ത്ത് ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി ചെസ്റ്റിൻ്റെ പോർഷനിൽ നമ്മൾ പത്ത് ഇഞ്ച് മാർക്ക് ചെയ്ത് രണ്ട് ഇഞ്ചോളം എക്സ്ട്രാ സീം അലവൻസും കൂടി ഇടുന്നുണ്ട്. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം.
ഇനി ആം ഹോളാണ്. ആം ഹോള് ബാക്ക് ആം ഹോളും ഫ്രണ്ട് ആം ഹോളും നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഫ്രണ്ട് ആം ഹോള് കുഴിച്ചാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ബാക്ക് ആം ഹോള് കോർണറിൽ നിന്നും ഒന്നര ഇഞ്ച് എടുത്തിട്ടാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. ഫ്രണ്ട് ആം ഹോള് ഒരു ഇഞ്ചിലും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് താഴത്തെ പോർഷനാണ്. വേസ്റ്റിൻ്റെ ഭാഗത്ത് ഒൻപതര ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ അത് ഇതുപോലൊന്ന് മാർക്ക് ചെയ്തെടുത്തു. അപ്പോൾ ഇതെല്ലാം തന്നെ നാലിലൊരു ഭാഗമാണ് കേട്ടോ നമ്മളിവിടെ മാർക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു അരികുവശത്ത് ബാക്കി കുറച്ച് തുണി ഉണ്ടാവും. ഇതാണ് നമ്മൾ വള്ളിക്ക് വേണ്ടി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന രീതിയിൽ വേണം നിങ്ങൾ ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി. നമുക്ക് നൈറ്റി പീസ് ആയതുകൊണ്ട് തന്നെ അധികം വിട്ടില്ലാത്ത തുണിയായിരിക്കും. അപ്പോൾ ഒരുപാട് നമുക്ക് കിട്ടത്തുമില്ല, ബാലൻസ് തുണി കിട്ടത്തില്ല കേട്ടോ. അപ്പം ശ്രദ്ധിച്ച് വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി. ഇനി നമുക്കിതിൻ്റെ ഫ്രണ്ട് പോർഷൻ മാത്രം സെപ്പറേറ്റ് ചെയ്ത് മാറ്റാം. ഇനി ഇതിലേക്ക് നമുക്ക് നെക്കിൻ്റെ മെഷർമെൻറ്റ്സ് കൊടുക്കാം. അപ്പോൾ ഇവിടെ വി നെക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫ്രണ്ട് നെക്കിൻ്റെ അകലം മൂന്നര ഇഞ്ചാണ് എടുക്കുന്നത്. ഇറക്കം ഏഴ് ഇഞ്ച് എടുത്ത് ദേ ഈ ഷേപ്പാണ് കേട്ടോ നമുക്ക് വരച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ വി നെക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് നെക്കിൻ്റെ അകലം മൂന്നര ഇഞ്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന രീതിയിൽ ദേ ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആം ഹോളിൻ്റെ പോർഷനാണ്. ആം ഹോൾ നമ്മൾ കുഴിച്ച് കട്ട് ചെയ്തില്ലായിരുന്നല്ലോ. അപ്പോൾ ഇനി നമുക്ക് ആം ഹോള് കുഴിച്ച് കൂടി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ബോഡി ക്ലോസ് ചെയ്യാനുള്ള പോർഷനാണ് കേട്ടോ ഈ കട്ട് കൊടുക്കുന്നത്. ഇനി ഞാനിവിടെ ആം ഹോളൊന്ന് മെഷർ ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ കറക്റ്റായിട്ട് മെഷർമെൻറ്റ് കിട്ടുന്നുണ്ട്. ഇനി ബാക്ക് നെക്കാണ്. ബാക്ക് നെക്കും മൂന്നര ഇഞ്ച് തന്നെയാണ് നെക്കിൻ്റെ അകലം. ഇറക്കം അഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്ത് റൗണ്ട് നെക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലൊരു സ്ക്വയർ വരച്ച ശേഷം നമ്മളൊന്ന് റൗണ്ടായിട്ട് നെക്കൊന്ന് മാർക്ക് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇത് ദേ ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ യോക്ക് പോർഷൻ ഫ്രണ്ടും ബാക്കും നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി യോക്ക് പോർഷന് താഴത്തേക്കുള്ള ഭാഗമാണ് കേട്ടോ. ഇരുപത് ഇഞ്ചാണ് നമ്മൾ ലെങ്ത് എടുത്തിരുന്നത്. അപ്പോൾ ഈ ഒരു പോർഷൻ ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും ഉണ്ട്. അത് ഇതുപോലെ വെച്ച ശേഷം നമ്മൾ മുകളിൽ യോക്ക് കട്ട് ചെയ്തില്ലേ, ആ യോക്കിൻ്റെ ഭാഗത്ത് ഫോൾഡഡ് ആയിട്ടുള്ള സൈഡുകൾ ഒരുമിച്ച് ദേ ഇതുപോലെ ഒന്ന് വെക്കുക. വെച്ച ശേഷം നമുക്ക് ആ ഒരു പോയിൻറ്റ് മാർക്ക് ചെയ്തിട്ട് താഴത്തേക്ക് എ ലൈനായിട്ട് നമ്മൾ ചെയ്യത്തില്ലേ, ആ ഒരു രീതിയിൽ വേണം നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ മുകളിൽ മാർക്ക് ചെയ്ത പോയിൻറ്റും താഴെ ഭാഗത്ത് ദേ ഈ കാണുന്ന പോലെ ദേ ഈ വരയ്ക്കുന്ന പോലെ വേണം കേട്ടോ മാർക്ക് ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പോൾ ഇതുപോലെ മാർക്ക് ചെയ്തെടുത്ത് കട്ട് ചെയ്യണം. ഇനി താഴത്തേക്ക് നമുക്കൊരു ഒരു ഇഞ്ച് ദേ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് താഴത്തെ ഭാഗം ഒന്ന് കർവ് ചെയ്ത് കൂടി കൊടുക്കണം. അപ്പോൾ ഇതാണ് നമുക്ക് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ കട്ട് ചെയ്തെടുത്തു. ഇനി ഈ പീസ് ദേ ഇതുപോലെ തിരിച്ച് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കണം കേട്ടോ. വെച്ച് കൊടുത്ത് നമുക്ക് ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൽ പ്രിൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു പ്രിൻറ്റിൻ്റെ പോർഷൻ ഞാൻ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അത് കഴിഞ്ഞ് ശേഷമുള്ള ഭാഗമാണ് കേട്ടോ ഇതുപോലൊന്ന് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. കണ്ടോ, ഈ രീതിയിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൂടി എടുക്കണം. അപ്പോൾ താഴത്തേക്ക് ഇറക്കി വെച്ചിട്ട് വേണം, കണ്ടോ കാണുന്ന രീതിയിൽ വെച്ച് നമുക്കൊന്ന് ജോയിൻ ചെയ്ത് കൂടി എടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് വിഡ്ത്ത് കിട്ടത്തുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്.
ഇനി നമുക്ക് താഴത്തേക്കുള്ള ഫ്രിൽസിൻ്റെ പോർഷനാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് കട്ട് ചെയ്ത് വെച്ച ഫ്രിൽസിൻ്റെ പോർഷനിൽ മാത്രം നമുക്ക് ഫ്രില്ല് തികയത്തില്ല കേട്ടോ. അപ്പോൾ യോക്ക് പോർഷനിൽ കുറച്ച് ഭാഗം നമുക്ക് ബാലൻസ് ഉണ്ടായിരുന്നല്ലോ, ആ പീസ് നമുക്കിത് ഇതുപോലൊന്ന് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൂടി എടുക്കണം. അപ്പോൾ ഇതിൻ്റെ താഴത്ത് ബാലൻസ് ഉള്ള പീസിൽ നിന്നാണ് കേട്ടോ വള്ളി നമുക്ക് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അത് നമുക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് സ്ലീവാണ്. സ്ലീവിൻ്റെ ഭാഗത്ത് താഴെ ഭാഗത്തു നിന്നാണല്ലോ കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ താഴെ നമുക്ക് ഫോൾഡഡ് ആയിട്ടുള്ള പോർഷനാണുള്ളത്. അപ്പോൾ സ്ലീവ് എങ്ങനെയാണ് കട്ട് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഇവിടെ ഫോൾഡഡ് ആയിട്ടുള്ള സൈഡാണ് കേട്ടോ ഞാൻ നിൽക്കുന്ന ഭാഗത്തുള്ളത്. അപ്പോൾ നമുക്ക് വേണ്ട ലെങ്ത്ത് പതിനഞ്ച് ഇഞ്ചാണ് ഇതിൻ്റെ ലെങ്ത് ഉണ്ടായിരുന്നത്. ഇനി ഇതിൻ്റെ വിഡ്ത്ത് ഞാനിവിടെ പതിമൂന്ന് ഇഞ്ചാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പതിമൂന്ന് ഇഞ്ച് ഇത് ഇതുപോലൊന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്കി പോർഷൻ നമുക്ക് ഫ്രില്ല് നമ്മൾ നേരത്തെ കട്ട് ചെയ്തില്ലേ, അതിൻ്റെ കൂടെ ഈ ഒരു പോർഷനും കൂടി നമുക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കതങ്ങ് മാറ്റി വയ്ക്കാം കേട്ടോ. ഫ്രില്ലിനാണ് അപ്പോൾ ഇത്രയും ഭാഗം. ഇനി നമുക്ക് സ്ലീവിന് വേണ്ടി ഇപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സ്ലീവിൻ്റെ മെഷർമെൻറ്റ്സ് കൊടുക്കാം. അപ്പോൾ ഫോൾഡഡ് ആയിട്ടുള്ള സൈഡിലേക്ക് ആറ് ഇഞ്ച് താഴത്തേക്ക് മാർക്ക് ചെയ്തു. ഇനി വീതിയും ആറ് ഇഞ്ച് തന്നെയാണ് കേട്ടോ മാർക്ക് ചെയ്തത്. ഈ കോർണറിൽ വെച്ച് ആറ് ഇഞ്ച് മാർക്ക് ചെയ്ത് ദേ ഇതുപോലൊരു സെമി സർക്കിളായിട്ട് ഒന്ന് വരച്ചെടുക്കണം. അപ്പോൾ ഈ കാണുന്ന രീതിയിലൊന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള യോക്ക് പോർഷനില്ലേ, ആ യോക്ക് പോർഷൻ്റെ സ്ലീവ് എടുക്കാം. ഷോൾഡറിൻ്റെ ഭാഗം ഫോൾഡഡ് ആയിട്ടുള്ള സൈഡിൽ വരുന്ന രീതിയിൽ വേണം കേട്ടോ വെച്ച് കൊടുക്കാൻ വേണ്ടി. ഇനി ഷോൾഡർ ജോയിൻ ചെയ്യാനുള്ള അര ഇഞ്ച് വിട്ടിട്ട് ദേ ഈ കാണുന്ന രീതിയിലൊന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ ബാക്ക് സ്ലീവ് വേണം കേട്ടോ ഇതുപോലൊന്ന് വെച്ച് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ ഇതുപോലെ മാർക്ക് ചെയ്ത ശേഷം നമുക്ക് താഴത്തേക്കാണ് സ്ലീവിൻ്റെ ഇറക്കം വേണ്ടത്. ഇനി ഫോൾഡഡ് ആയിട്ടുള്ള ഈ ഭാഗമാണ് നമുക്ക് മുകൾ ഭാഗത്ത് വരേണ്ടത് കേട്ടോ. അപ്പോൾ മാക്സിമം ലെങ്ത് ഈ ഒരു പോർഷനിൽ വേണം കൊടുക്കാൻ വേണ്ടി. അപ്പോൾ ഇവിടെ എനിക്ക് ഒൻപത് ഇഞ്ചാണ് മാക്സിമം കിട്ടുന്നത്. അപ്പോൾ അതുപോലെ മാർക്ക് ചെയ്ത ശേഷം താഴത്തേക്ക് വരുമ്പോൾ എനിക്ക് നാല് ഇഞ്ചാണ് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ കിട്ടുന്ന മാക്സിമം ലെങ്ത് നിങ്ങൾക്ക് മാർക്ക് ചെയ്യാം കണ്ടോ, ഈ രീതിയിൽ മാർക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാണ് നമുക്ക് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്ക് മുകളിൽ ക്ലോസ്ഡ് ആയിട്ടാണുള്ളത്, അതുകൂടി ഓപ്പൺ ചെയ്തെടുക്കാം. അപ്പോൾ ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്യാം. ഫസ്റ്റ് നമുക്കിതിൻ്റെ വി ഭാഗമില്ലേ, front portion yoke V portion stitch ചെയ്യണം. അപ്പോൾ ഇത് ഇതുപോലൊരു പീസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ നല്ല വശത്തേക്ക് നമ്മുടെ യോക്ക് പീസിൻ്റെ നല്ല വശം ചേർത്ത് വെച്ച് ഈ വി ആയിട്ടുള്ളൊരു ഭാഗം നമുക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ.
ഇനി ഉള്ളിലുള്ള ഈ തുണിയെല്ലാം കട്ട് ചെയ്ത് മാറ്റി നമുക്ക് ആ ഒരു വി ഭാഗത്ത് ഒരു കട്ടിട്ട് കൊടുത്ത ശേഷം ബാക്കി ഉള്ളിലേക്ക് വെച്ച് നമുക്ക് ടോപ്പ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഫ്രണ്ടിൻ്റെ യോക്ക് വി പോർഷൻ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അപ്പോൾ ഇനി ഞാൻ ഫ്രണ്ട് പോർഷനിൽ ടക്കും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ടക്കിടുന്ന വീഡിയോസ് എല്ലാം മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ചെയ്യാന്നൊക്കെയുള്ള വീഡിയോസ് നമ്മളെ മുന്നത്തെ വീഡിയോ കാണുന്നവർക്കറിയാമായിരിക്കും. അപ്പോൾ നമ്മൾ ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ രണ്ട് ടക്ക് കൊടുത്തു. ബാക്ക് പീസിലും നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ യോക്ക് പോർഷൻ റെഡിയാക്കി എടുത്തു. ബാക്ക് പീസ് ക്രോസ് പീസ് വെച്ചിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തത്. സ്റ്റിച്ച് ചെയ്തെടുത്ത് ഷോൾഡർ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി യോക്ക് പോർഷൻ്റെ താഴെ ഭാഗത്ത് ദേ ഇതുപോലെ ഒരു അര ഇഞ്ച് നമ്മളൊന്ന് ചരിച്ച് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ശേഷം നമുക്ക് താഴത്തെ ഭാഗം ഒന്ന് ജോയിൻ ചെയ്തെടുക്കണം. അതിന് മുന്നേ നമുക്ക് സ്ലീവിൻ്റെ താഴെ ഭാഗം ഡബിൾ ഫോൾഡ് ചെയ്ത് ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ സ്ലീവിൻ്റെ താഴെ ഭാഗം കർവ്ഡായിട്ടാണല്ലോ ഉള്ളത് അല്ലേ. അപ്പോൾ ഇതുപോലെ ആദ്യം ഒരു സ്റ്റിച്ച് ഇട്ടെടുക്കുക. ശേഷം നമ്മൾ ഒരു സ്റ്റിച്ചും കൂടി ഇട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് റോൾഡ് ചെയ്യുവാണെങ്കിൽ റോൾഡ് ഹെം ചെയ്യാം. അപ്പോൾ ഇത് കോട്ടൺ ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ ഞാനിവിടെ ആദ്യം ഒരു സ്റ്റിച്ച് കംപ്ലീറ്റ് ആയിട്ടും ഇട്ടെടുക്കുന്നുണ്ട്. അത് കംപ്ലീറ്റ് ആയിട്ടും ഇട്ടെടുത്ത ശേഷമാണ് കേട്ടോ അടുത്ത സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ചുളിവില്ലാതെ തന്നെ നമുക്ക് ഈ കർവ്ഡായിട്ടുള്ള സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമുക്ക് സ്ലീവ് ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ സ്ലീവിൻ്റെ മിഡിൽ ഭാഗത്ത് ചെറിയൊരു നോച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഷോൾഡറിൻ്റെ മിഡിൽ ഭാഗത്ത് ദേ ഇതുപോലൊന്ന് വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ സാധാരണ സ്ലീവ് സ്റ്റിച്ച് ചെയ്യുന്ന അതേപോലെ തന്നെയാണ് മിഡിൽ ഭാഗത്ത് നിന്നും സ്റ്റാർട്ട് ചെയ്ത് ഒരു സൈഡിലേക്കാണ് കേട്ടോ ആദ്യം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അടുത്ത സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ആ മിഡിൽ ഭാഗത്ത് നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്ത് അടുത്ത സൈഡിലേക്ക് കൂടി സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരണം. അപ്പോൾ നമ്മുടെ സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെയാണ് കേട്ടോ സ്ലീവ് ഉള്ളത്. കണ്ടോ, നല്ല ഭംഗിയുള്ള സ്ലീവാണ്. അപ്പോൾ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ യോക്ക് പോർഷൻ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിന് താഴെ വരുന്ന ഭാഗത്ത് നമുക്ക് രണ്ട് പീസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണമായിരുന്നു. അത് ദേ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് താഴെയാണ് ഫ്രിൽസ് കൊടുക്കേണ്ടത്. അപ്പോൾ ഫ്രില്ലിന് വേണ്ടി നമ്മൾ കുറച്ച് പീസസ് ജോയിൻ ചെയ്താണ് എടുത്തിരുന്നത്. അപ്പോൾ ഇത് ഇത്രയാണ് ലെങ്ത് ഉള്ളത് കേട്ടോ. വളരെ ചെറിയ ഫ്രിൽസാണ് കിട്ടുക. അപ്പോൾ അതുകൂടി നമുക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഫ്രിൽസും മുകളിലത്തെ പാർട്ടുമായിട്ട് ജോയിൻ ചെയ്തെടുത്ത ശേഷം നമുക്ക് യോക്ക് പീസുമായിട്ട് ജോയിൻ ചെയ്യാം. അപ്പോൾ വളരെ എളുപ്പമാണ്. നമുക്കൊരു നൈറ്റി പീസിൽ തന്നെ ഇത്രയും നല്ല അടിപൊളി ഒരു കുർത്തി സ്റ്റിച്ച് ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ ബാക്കി സ്റ്റിച്ചിങ് ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. ഫൈനലായിട്ടുള്ള ലുക്ക് കാണാം. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു കുർത്തിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണേ. ഇഷ്ടമായ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം ഫ്രണ്ട്സ്. Thank.